ചൂട് അതിരൂക്ഷമാകുന്നതോടെ വൈദ്യുതി ഉപഭോഗവും റെക്കോർഡ് വേഗതയിൽ കുതിക്കുന്നു. ഈ സാഹചര്യത്തിൽ ജാഗ്രതയോടെ വൈദ്യുതി ഉപയോഗിക്കണമെന്ന അഭ്യർത്ഥനയുമായി അധികൃതർ രംഗത്ത്. നിലവിലെ സ്ഥിതിയിൽ രാത്രി 10 മണിക്ക് ശേഷം ട്രാൻസ്ഫോമറുകളുടെ ലോഡ് ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. എസികളുടെ ഉപയോഗം മുമ്പില്ലാത്ത വിധം വർദ്ധിക്കുന്നുണ്ട്. ലോഡ് കൂടുന്നതുകൊണ്ട് ഫ്യൂസ് പോകുന്നതും ലൈൻ വോൾട്ടേജിൽ ഗണ്യമായ കുറവുണ്ടാവുന്നതും ഇത് നിയന്ത്രിക്കാനാവാത്ത സ്ഥിതിയാണ്. ത്രീ ഫേസ് കണക്ഷനുകൾ ഉള്ള ഉപഭോക്താക്കൾ സിലക്ടർ സ്വിച്ച് ഉപയോഗിച്ച് സിംഗിൾ ഫേസിൽ തുടരുന്നതും 5000 വാട്ട്സിന് മുകളിൽ ഉള്ള ഉപഭോക്താക്കൾ ലോഡ് വെളിപ്പെടുത്തി ത്രീ ഫേസ് കണക്ഷനിലേക്ക് മാറാത്തതും വൈദ്യുതി വിതരണ ശൃംഖല താറുമാറാക്കുന്നതായി വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. രാത്രി സമയങ്ങളിൽ എസിയുടെ ഉപയോഗം നിലവിലെ സാഹചര്യത്തിൽ നിയന്ത്രിക്കാനാവില്ല. എന്നാൽ പകൽ ചെയ്യാനാവുന്ന പ്രവൃത്തികൾ ഒഴിവാക്കാൻ ഈ സമയം ഉപയോഗിച്ചാൽ അത് ഗുണപ്രദമാണ്. തുണികൾ കഴുകുന്നതും തേക്കുന്നതും പമ്പുസെറ്റുകളുടെ ഉപയോഗവും കൂടുതൽ വൈദ്യുതി ഉപയോഗം വരുന്ന രാത്രി സമയത്ത് ഒഴിവാക്കണമെന്നാണ് ബന്ധപ്പെട്ടവരുടെ അഭ്യർത്ഥന. ഓട്ടോമാറ്റിക് വാട്ടർ ഫില്ലിംഗ് സംവിധാനം ഒഴിവാക്കി പകൽ സമയത്ത് പമ്പ് ചെയ്യുകയും ആവാം. ചൂടുകൂടുന്ന സാഹചര്യത്തിൽ എത്ര ശ്രമിച്ചിട്ടും ട്രാൻസ്ഫോമറുകളുടെ ലോഡ് നിയന്ത്രിക്കാനാകാത്ത സ്ഥിതിയിൽ രാത്രികാലങ്ങളിലെ അനാവശ്യ വൈദ്യുതി ഉപഭോഗം പരമാവധി കുറച്ച് സഹകരിക്കണമെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ അഭ്യർത്ഥന. News desk, CCTV.